വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിലുണ്ട് കേട്ടോ. അന്ന് സ്കൂളിലൊന്നും പോയില്ല. പോകാത്ത വേറൊന്നും കൊണ്ടിട്ടല്ല, നമ്മളെല്ലാ മാസവും ഇങ്ങനെ പി എം ആറിൽ മെഡിക്കൽ കോളേജിൽ കാണിക്കാറുണ്ട്. അപ്പം ഇന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയത് കൊണ്ടിട്ടാണ് ഇന്ന് പോകാൻ പറ്റാതിരുന്നത്. അങ്ങനെ രാവിലെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഇപ്പോൾ വീട്ടിൽ വന്നതേ ഉള്ളൂ. വന്ന് കുറച്ച് നേരമായി. വിചാരിച്ചൊരു കുഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന്. ഇന്നിപ്പോൾ ആദ്യം വിചാരിച്ച് സ്കൂളിൽ അവിടെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോൾ സ്കൂളിൽ കയറാമെന്നൊക്കെ. പക്ഷേ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണോണ്ടും എല്ലാം ഒക്കെ ആയിട്ട് പാടായിരിക്കും. യൂണിഫോം ഒക്കെ ഇട്ടിട്ട് പോകുമ്പോൾ ഇത്തിരി കൂടി പാടായിരിക്കും. അപ്പം അങ്ങനെയാണ് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോയത്. അതിന് എന്നും കാണിക്കുന്ന പോലെ തന്നെ ഇപ്പം എനിക്ക് ചില സമയങ്ങളിൽ ഓരോ സ്ഥലത്തായിരിക്കും പെയിന് കൂടുന്നത്. അപ്പം കുറച്ച് എക്സസൈസൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഒരു മാസത്തെ ഗുളികയൊക്കെ തന്നു. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് അമ്മ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അമ്മയൊക്കെ ആയിട്ട് പോയി തിരിച്ച് വന്ന് ഇവിടെ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു എന്താ പറയുക, ഒരു കുഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങോട്ട് നമ്മളിങ്ങനെ പോകുന്നതൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ പറ്റാറില്ല. കാരണം അവിടെ പോകുമ്പോഴത്തേക്ക് അവിടുത്തെ ആ ഒരു ഇതും തിരക്കിൻ്റെയൊക്കെ ഇടയിൽ നമുക്കൊന്നിനും പറ്റില്ല. എങ്ങനെയെങ്കിലും ഒരു എന്താ പറയുക, ഓരോരുത്തരെ കാണുമ്പോഴും അതുപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ഫിസിക്കൽ മെഡിസിറ്റിയുടെ അവിടെ പിന്നെയും കുഴപ്പമില്ല. അപ്പം ഇന്ന് അങ്ങനെ പോയി, ഇന്ന് അങ്ങനെ ഒരു ദിവസമായിരുന്നു. അപ്പം ഇന്ന് ക്ലാസ്സിന് പോകാൻ പറ്റിയില്ല, നാളെ പോകണം. ഒക്കെയാണ്. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? അപ്പം ഇതൊക്കെയാണ്, വേറൊന്നുമില്ല. ഒരു കുഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് പോണതേ എടുക്കാൻ പറ്റിയില്ലല്ലോ. രാവിലെ എടുക്കണമെന്ന് വിചാരിച്ചെന്ന് പക്ഷെ നടന്നില്ല. ഇത്തിരി രാവിലെ പോയാലേ നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ ഒത്തിരി താമസിച്ചു പോകും. അപ്പം രാവിലെ ആ രാവിലെ എണീറ്റ് ആ ഒരു ഇതിലൊക്കെ അങ്ങ് പോയി. അതുകൊണ്ടാണ് ഒരു കുഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് അമ്മ അമ്മയ്ക്ക് അതുവഴി ജോലിക്ക് പോകണമായിരിക്കും എളു ആണ് എളുപ്പം. കാരണം അല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്നെ കൊണ്ടാക്കി തന്നിട്ട് പോകുമ്പം ഒത്തിരി താമസിക്കും. എനിക്ക് ശനി ഞായറുള്ള ക്ലാസ്സിനൊക്കെ അമ്മ അമ്മ എൻ്റെ കൂടെ നേരത്തെ ഇറങ്ങി അങ്ങനെയാണ് വരുന്നതൊക്കെ. പിന്നെ തിരിച്ച് വന്നപ്പോൾ ഇവിടെ ആരും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ ആയത് കൊണ്ടിട്ട് പതുക്കെ കയറാനൊക്കെ പറ്റും. അങ്ങനെ ഞാൻ തന്നെ കയറി. അപ്പോൾ എനിക്കും അതൊരു സന്തോഷമാണ്. കാരണം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയണല്ലേ ഏറ്റവും വലിയൊരു ഇത്. ഞാൻ തന്നെയാണ് കയറിയത്. ഇതൊക്കെയാണ് വിശേഷം. കുഞ്ഞൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടമായ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.